ഉത്സവ വിവാഹ സീസൺ പ്രമാണിച്ച് അൽ മുക്താദിർ ജ്വല്ലറി ഗ്രൂപ്പ് ആഭരണങ്ങളുടെ പണിക്കൂലി പൂർണ്ണമായും ഒഴിവാക്കി. ഇതോടൊപ്പം നിരവധി ഓഫറുകളും സമ്മാന പദ്ധതികളും ഒരുക്കിയിട്ടുണ്ട്.
Antique, Chettinad, Nagas, Kerala fusion, Arabic fusion ഇങ്ങനെ അൽ മുക്താദിർ ജ്വല്ലറിയിൽ തെരഞ്ഞെടുക്കാൻ വൈവിധ്യങ്ങൾ ഏറെയുണ്ട്. കൂടാതെ ഗോൾഡ് കോയിനും ഡയമണ്ട് ആഭരണങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് jewellery group chairman doctor Muhammad Mansoor Abdul Salam അറിയിച്ചു.
Al Muqtadir Gold and Diamond Manufacturing and Jewellery Group ഉത്സവകാലം പ്രമാണിച്ച്, വിവാഹ സീസൺ പ്രമാണിച്ച് സീറോ മേക്കിങ്ങിൽ ഒരു പണിക്കൂലിയോ പണിക്കുറവോ ചാർജ് ചെയ്യാതെ കേരളവും ഇന്ത്യയും ആകമാനം ഞങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ, ആൻറ്റിക്ക്, ചെട്ടിനാട്, നഗാസ്, ടർക്കിഷ്, മറിയം ഞങ്ങളുടെ കളക്ഷൻസ് ഇതെല്ലാം സീറോ മേക്കിങ്ങിൽ ജനങ്ങൾക്ക് വിറ്റഴിക്കുകയാണ്. സ്വർണം നയൻ വൺ സിക്സിൻ്റെ വില കുറവും കൂടാതെ സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ സീറോ പെർസെൻറ്റ് പണിക്കൂലിയും പണിക്കുറവുമില്ലാതെയും നിങ്ങൾക്ക് കരസ്ഥമാക്കാനുള്ള സുവർണ അവസരം ഈ സീസണിൽ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ഈ സീസണിൽ സെപ്റ്റംബർ പതിനേഴ് വരെ രാവിലെ ഒൻപത് മുപ്പത് മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെ ഞായറാഴ്ചകളിൽ ഉൾപ്പെടെ ഷോറൂമുകൾ തുറക്കും. അഞ്ചു പവൻ വാങ്ങുന്ന ഉപഭോക്താക്കളിലെ നവവധുവിന് നറുക്കെടുപ്പിൽ പങ്കെടുക്കാം. ഈ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി വാങ്ങുന്ന വിവാഹാഭരണത്തിന്റെ തൂക്കത്തിൽ സ്വർണം സ്വന്തമാക്കാം. രണ്ടാം സമ്മാനമായി വിവാഹാഭരണത്തിന്റെ അൻപത് ശതമാനവും മൂന്നാം സമ്മാനമായി ഇരുപത്തിയഞ്ച് ശതമാനവും ലഭിക്കും. ഇതോടൊപ്പം ബിഗ് ഓഫറായ ലക്ഷറി ഇന്നോവ നറുക്കെടുപ്പിനുള്ള കൂപ്പണും ലഭിക്കും. News desk, Keralavision news.